നിവിൻ പോളിയും അങ്ങനെ ഒരു തിരിച്ചുവരവിൽ ഒരുങ്ങുകയാണ്. നിവിന്റെ നേരത്തെ സിനിമകളൊക്കെ എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വടക്കൻ സെൽഫി, 1983, ലവ് ആക്ഷൻ ഡ്രാമയിലൊക്കെ പോലത്തെ ഒരു കോമഡി വേഷങ്ങളൊക്കെ എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം ഒരു പരിഹാരം എന്ന രീതിയിൽ ഇപ്പോൾ ഒരു ചിത്രം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഡോൾബി ദിനേശ് എന്നാണ് ചിത്രത്തിന് പേര് നൽകിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ചിത്രം ഈ വർഷമാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കത്തി, തുപ്പാക്കി പോലുള്ള സിനിമകളിലൊക്കെ സമയമായിട്ടുള്ള AR Murugadoss ശിവകാർത്തികേയന് വേണ്ടി ഒരുക്കിയ ഏറ്റവും പുതിയൊരു ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് മദ്രാസി എന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ചിത്രം വരുന്ന സെപ്റ്റംബർ 5-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നുള്ള കാര്യം ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം ഒരു പോസ്റ്റർ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. ബാംഗ്ലൂർ ഡേയ്സ്, മിന്നൽ മുരളി കൂടാതെ RDX പോലുള്ള സിനിമകളിലൊക്കെ നിർമ്മാതാവായിട്ടുള്ള വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഏറ്റവും പുതിയ നിർമ്മിക്കുന്നത് ധ്യാൻ ശ്രീനിവാസന് വേണ്ടി ഒരു ചിത്രമാണ്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വൽ എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ചിത്രം വരുന്ന മെയ് 16-ന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയൊരു വയലൻസ് ചിത്രമാണ് ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ ഒരു ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു മികച്ച ഒരു വയലൻസ് ചിത്രം തന്നെ ആയിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെ. ഈ ഒരു ചിത്രം ഈ വരുന്ന മെയ് 1-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഫഹദും കല്യാണി പ്രിയദർശനൊക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ ചിത്രത്തെക്കുറിച്ച് ചെറിയൊരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട്. ഈ ഒരു ചിത്രം ഈ വർഷമാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാളത്തിൽ നിന്ന് പ്രധാനമായും മൂന്ന് ചിത്രങ്ങളാണ് വിഷു റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയത്. അതിൽ ഇന്നലത്തെ കളക്ഷൻ മാത്രം ട്രാക്കിംഗ് കളക്ഷനായി കേരള ബോക്സ് ഓഫീസർ നോക്കുകയാണെങ്കിൽ ജിങ്കാനയ്ക്ക് ഏകദേശം 3 കോടി 5 ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂക്ക നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ബസൂങ്ക എന്ന ചിത്രം. ചിത്രത്തിന് ഏകദേശം ഇന്നലെ 1 കോടി 50 ലക്ഷത്തിന് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ചിത്രമാണ് ബേസിൽ ജോസഫ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള മരണമാസ് എന്ന ചിത്രം. മരണമാസ് എന്ന ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 1 കോടി 15 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ മൂന്ന് ചിത്രത്തിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള കളക്ഷനൊക്കെ തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചാക്കോച്ചൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബേബി ഗേൾ എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഹിറ്റ് ചിത്രമായിട്ടുള്ള ഗരുഡൻ ചിത്രത്തിന്റെ സംവിധായകനാണ്. ഈ ഒരു ചിത്രത്തിലോട്ട് ഇപ്പോൾ നിവിൻ പോളി ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസിന്റെ വരാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് സ്പിരിറ്റ് എന്ന ചിത്രം. ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് അർജുൻ റെഡ്ഡി, ആനിമൽ പോലുള്ള ചിത്രങ്ങളൊക്കെ സംവിധാനം ആയിട്ടുള്ള സന്ദീപ് റെഡ്ഡിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഈ ഒരു ചിത്രത്തിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഫോറിൻ ആക്ടേഴ്സിനെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അപ്പോൾ തന്നെ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയ റൂമർ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക നമ്മുടെ മലയാളത്തിൽ നിന്ന് വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള റൂമർ. ഈ ഒരു കാര്യം ജസ്റ്റ് റൂമർ മാത്രമാണ്, ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല.
ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ ഏകദേശം വർക്കുകളൊക്കെ ചിത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതുപോലൊരു രീതിയിലുള്ള റൂമർ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങാൻ തന്നെ വലിയൊരു കാരണം. സൂര്യയുടെ വരാനിരിക്കുന്ന സിനിമയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് വെട്രിമാരൻ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് വാടിവാസൽ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് റൂമറുകളായിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങുന്നത് ഇതൊരു പീക്കായിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ സിനിമ തന്നെ ആയിരിക്കുമെന്ന്, ഈ ഒരു ചിത്രത്തിലെ സൂര്യയുടെ ഇൻട്രഡക്ഷൻ തന്നെ നറേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇൻട്രഡക്ഷൻ തന്നെ പല പ്രാവശ്യം നമുക്ക് തന്നെ റിപ്പീറ്റ് അടിച്ച് കാണാനൊക്കെ തോന്നുമെന്നും ഈ ഒരു ചിത്രം ഒരു ഷുവർ ആയിട്ടുള്ള വലിയൊരു ഹിറ്റ് തന്നെ ആകുമെന്നൊക്കെയാണ് ചിത്രത്തിലെ ടീമിന്റെ ഭാഗത്തു നിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതൊരു വെട്രിമാരൻ സിനിമ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ശരിയാകാൻ ചാൻസ് ഉണ്ട്. കാരണം വെട്രിമാരന്റെ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും വലിയ രീതിയിലുള്ള ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയായി മാറിയിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ അത് പലവരും പറയുന്നത് രണ്ടാം മുഴം എന്ന ചിത്രമാണ്. ഈ ചിത്രം രണ്ട് പാർട്ടുകളായിട്ട് റിലീസിന് തട്ടിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സിനിമ തന്നെ കാണാൻ പോകുന്ന ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റിലായിരിക്കും ഈ ഒരു ചിത്രം പുറത്തിറങ്ങാൻ പോകുന്നതെന്നും ഉടനെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ വർക്ക് ആരംഭിക്കുമെന്നും ചിത്രത്തിന്റെ ഡയറക്ടർ ആരാന്നുള്ളൊരു ഒഫീഷ്യൽ കാര്യം ഉടനെ തന്നെ പുറത്തു വിടുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ടും പുറത്തിറങ്ങിയിട്ടില്ല. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ പുറത്തു വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ അപ്ഡേറ്റിനായി കാത്തിരിക്കുക.